പ്രിയമുള്ളവരെ, നാട്ടിലെ സംഘടനാ പ്രശ്നങ്ങൾ സന്തോഷകരമായ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇത് തീരാൻ പോകുന്നു എന്ന പ്രതീക്ഷ സാധാരണക്കാരായ ആളുകളിലേക്ക് പകർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതിലെ പ്രധാനപ്പെട്ട നേതാക്കൾ പാണക്കാട് വലിയ തങ്ങൾക്ക് മുന്നിൽ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും അവർ മുഖാന്തരമുണ്ടായ പ്രശ്നങ്ങൾക്ക് പൊതുസമൂഹത്തിന് മുന്നിൽ ഖേദപ്രകടനങ്ങൾ നടത്തുകയും ചെയ്തു. എന്നാൽ ഇതിൻ്റെ ബാക്കിപത്രമെന്നോണം ഇവരിൽ നിന്ന് തുടങ്ങി സാധാരണയായി നമ്മുടെ നാടുകളിലൊക്കെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ വൈര്യനിര്യാത പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പൂക്കോട്ടുംപാടത്തും കരുളായിലും നിലമ്പൂരിലും മഞ്ചേരിയിലുമെല്ലാം അടിത്തട്ടിലുള്ള ആളുകൾ ഇവർ തീർന്നു എന്ന് പറയുമ്പോൾ തീരാത്തവരായി മാറിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, മഴ പെയ്തു കഴിഞ്ഞു, എന്നാൽ മരമിപ്പോഴും പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മഴ പെയ്യിപ്പിച്ച ആളുകൾക്ക് മരം പെയ്ത്ത് നിർത്താനുള്ള ബാധ്യത കൂടിയുണ്ട് എന്ന് എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾ എപ്പോഴും സർഗാത്മകവും നിർമ്മാണാത്മകവുമായിരിക്കണമെന്നാണ് ഈ വിവാദങ്ങളിൽ നിന്ന് നമുക്ക് പഠിക്കാനാവുക. ഞാൻ രണ്ട് വ്യക്തികളെ സാങ്കല്പികമായി ഉദാഹരിച്ചുകൊണ്ട് ഞാനത് വിശദീകരിക്കാം. അതിലൊരാൾ എതിർ സംഘടനയുമായുള്ള സംഘട്ടനത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കോൺസെൻട്രേഷൻ ഉണ്ടായിരുന്നത്. അവരുടെ വാദങ്ങളെ പൊളിച്ചെടുക്കുക, അവരുമായി സംവാദത്തിലേർപ്പെടുക, അങ്ങനെ അതിവൈകാരികമായ പ്രവർത്തനങ്ങൾക്ക് നിരന്തരമായ നേതൃത്വം നൽകുക, സംഘടനയുമായി നിരന്തരമായി ഏറ്റുമുട്ടുക, ഒരുതരം വൈര്യനിര്യാതന പ്രവർത്തനമായിരുന്നു അദ്ദേഹത്തിൻ്റെ മേഖല. രണ്ടാമതൊരാൾ, അദ്ദേഹവും എതിർ സംഘടനയുമായി സർഗാത്മകമായി ഏറ്റുമുട്ടുമ്പോഴും സംഘടനാത്മകമായി ഏറ്റുമുട്ടുമ്പോഴും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ പോലെയുള്ള പ്രവർത്തനങ്ങളിൽ നിരന്തരമായി ഏർപ്പെടുകയും ചെയ്തു. അനന്തരം കാലചക്രം കറങ്ങിക്കൊണ്ടേയിരുന്നു. കാലാന്തിയിൽ എതിർ സംഘടനയുമായുള്ള ശത്രുതകൾക്ക് ഏകദേശം വിരാമമായി. അങ്ങനെ അവരുമായുള്ള വൈര്യനിര്യാതനമായ പ്രസംഗങ്ങളും ക്ലിപ്പുകളുടെയും ഒക്കെ അതിപ്രസരങ്ങൾ കുറഞ്ഞു വന്നു. എൻ്റെ കഥയിലെ ഒന്നാമത്തെ കഥാപാത്രത്തിന് വേദികൾ കുറഞ്ഞു തുടങ്ങി. അദ്ദേഹം കാല കാലയവനികളിൽ നിന്ന് മറയാൻ തുടങ്ങി. എന്നാൽ മറുവശത്ത് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളടക്കം നേതൃത്വം നൽകിയ ആൾ വർഷം തോറും നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രതിഭകളെ ലോകത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് ദീനീ പ്രവർത്തനങ്ങൾക്കും മറ്റും നിരന്തരം സംഭാവന ചെയ്തു തുടങ്ങി. പൊതു ഇടത്തിൽ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യ വന്നു സ്വീകാര്യത വന്നു തുടങ്ങി. അദ്ദേഹം ഏവരാലും അംഗീകരിക്കപ്പെട്ടു. മറുവശത്ത് വേദികളില്ലാതെ, അതുപോലെ തന്നെ പൊതുയിടത്തിൽ ഇടമില്ലാതെ അപ്രസക്തമായി കൊണ്ടിരുന്ന ആൾക്ക് സ്വാഭാവികമായും അയാൾക്കറിയുന്ന പണി എന്ന് പറയുന്നത് ശത്രുവിനെതിരെ നിരന്തരമായ ആക്രമണവും പ്രതിരോധവുമാണ്. അയാൾക്ക് നിലനിൽക്കണമെങ്കിൽ സ്വാഭാവികമായി ഒരു ശത്രു വേണ്ടി വരും. അദ്ദേഹം സ്വാഭാവികമായി ആ ശത്രുവിനെ തിരഞ്ഞുകൊണ്ടേയിരിക്കും. ശത്രുവിനെ കിട്ടിയില്ലെങ്കിൽ ശത്രുവിനെ സൃഷ്ടിക്കേണ്ടി വരും. അങ്ങനെ ചിലപ്പോഴത് സ്വന്തം സംഘടനയിലുള്ള ആളുകളായിരിക്കും, ചിലപ്പോൾ രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകളായിരിക്കും. ഞാൻ ഈ കഥയിൽ നിന്ന് പറഞ്ഞു വരുന്നത്, നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾ എപ്പോഴും സർഗാത്മകമായില്ല എങ്കിൽ കാലചക്രം തിരിഞ്ഞു വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കാലശേഷം നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് യാതൊരുവിധ നിലയും വിലയുമില്ലാതായിത്തീരും. അതുകൊണ്ട് ഈ വിവാദങ്ങൾ സംഘടനാ പ്രവർത്തനം സർഗാത്മകവും നിർമ്മാണാത്മകവുമായിരിക്കാൻ വേണ്ടിയുള്ള ഒരു പാഠമായി നമുക്ക് ഉൾക്കൊള്ളേണ്ടതുണ്ട്. പണ്ടൊരു കഥ പറയാറുണ്ട്. ഒരു മരത്തിൽ നിന്ന് ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ഒരുപക്ഷെ ലക്ഷക്കണക്കിന് തീപ്പെട്ടി കൊള്ളികൾ ഉണ്ടാക്കാൻ സാധിക്കും. എന്നാൽ ആ മരത്തെ തന്നെ ചുട്ടുചാമ്പലാക്കാൻ അതിലൊരു തീപ്പെട്ടിക്കൊള്ളി മാത്രം മതിയാവുകയും ചെയ്യും. അങ്ങനെ ഒരു തീപ്പെട്ടിക്കൊള്ളികളാവാതിരിക്കാൻ, മരത്തെ ചുട്ടുകളയുന്ന തീപ്പെട്ടിക്കൊള്ളിയാവാതിരിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു തീപ്പെട്ടിക്കൊള്ളിയാവാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.